ഒരു ബാങ്കിലും വായ്പാ കുടിശ്ശികയില്ല. എടുത്ത വായ്പകളെല്ലാം തിരിച്ചടച്ചു. എന്നിട്ടും സിബിൽ സ്‌കോർ കുറവെന്ന കാരണത്താൽ വായ്പ നിഷേധിക്കപ്പെട്ട അവസ്ഥയിലാണ് Pathanamthitta റിംഗ് റോഡിൽ തട്ടുകട നടത്തുന്ന പ്രസാദ്. തട്ടുകടയിൽ വരുമാനമുള്ളതിനാൽ ആവശ്യപ്പെട്ട 50,000 രൂപ വായ്പ തരാമെന്ന് ബാങ്ക് അധികൃതർ ആദ്യം അറിയിച്ചിരുന്നു. അവസാന നിമിഷമാണ് സിബിൽ സ്‌കോർ കുറവാണ് എന്ന് പറഞ്ഞ് വായ്പ നിഷേധിക്കപ്പെട്ടതെന്ന് പ്രസാദ് പറയുന്നു. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടിയൊന്ന് കണ്ടുവരാം.
ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ രേഖകളും ശരിയാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ സിബിൽ സ്കോറിന്റെ ഒരു പ്രശ്നം കാരണം വായ്പ അനുവദിക്കപ്പെടാറില്ല. അങ്ങനെ ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരാളെ പരിചയപ്പെടുത്തുകയാണ് Pathanamthitta സ്വദേശി പ്രസാദ്. അദ്ദേഹം റിംഗ് റോഡിൽ ഒരു തട്ടുകട നടത്തുകയാണ്. അദ്ദേഹം 50,000 രൂപയാണ് വായ്പ എടുക്കാൻ ആഗ്രഹിച്ചിരുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് പ്രസാദിന്റെ അടുക്കൽ തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. എവിടെയാണ് ഈ വായ്പയ്ക്കായിട്ട് അപേക്ഷ നൽകിയത്?
ഞാൻ Indian Overseas Bank Pathanamthitta Federal ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
അവരിങ്ങോട്ട് വന്ന് സമീപിക്കുകയായിരുന്നു. എങ്ങനെയാണ്?
മാനേജർ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്ന് പ്രധാനമന്ത്രിയുടെ 50,000 രൂപയുണ്ട്, നിങ്ങൾക്ക് ലോണായിട്ട് തരാം, ഡെയിലി അടയ്ക്കുന്നു, ആഴ്ചയിൽ അടയ്ക്കുന്നു, എങ്ങനെ വേണേലും തരാമെന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് പിന്നെ കടയുടെ പേപ്പറുകളും മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ്, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ്, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്, എല്ലാ പേപ്പറുകളും ഹാജരാക്കാൻ പറഞ്ഞു. എല്ലാം കൊണ്ട് ഹാജരാക്കി.
അതായത് ഈ പേപ്പറുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, രേഖകളെല്ലാം ഉണ്ട് കയ്യിൽ.
ഹാജരാക്കി കഴിഞ്ഞാൽ ഞാൻ ബാങ്കിൽ അക്കൗണ്ട് ചേരാൻ പറഞ്ഞു. എന്നെ കൊണ്ട് അവിടെ അക്കൗണ്ട് ചേരിപ്പിച്ചു.
50,000 രൂപ എന്തിനു വേണ്ടിയാണ് എടുക്കാൻ ആഗ്രഹിച്ചത്?
ഞാൻ ഈ കട വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. കടയിലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും അതിന് വേണ്ടിയിട്ട് കുറേ ഒരടുപ്പും കുറച്ച് പാത്രങ്ങളും ഒക്കെ വേണമായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു.
അതായത് 50,000 രൂപ എടുത്താലും നമുക്ക് ആ വായ്പ തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ട്.
ഡെയിലി 1000 രൂപ വെച്ച് അടയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ 1000 വെച്ച് അടയ്ക്കേണ്ട, ഒരു 300-350 രൂപ വെച്ച് ഡെയിലി അടച്ചാൽ മതി, അത് കുഴപ്പമില്ല, അടയ്ക്കാം, വന്ന് താങ്കൾക്ക് ധൈര്യമായിട്ട് തരാം, വേറെ കടകളൊന്നും ഇവിടെ ഇല്ലല്ലോ, താങ്കൾക്ക് തരാം, കുഴപ്പമില്ലെന്ന് എന്നോട് പറഞ്ഞ്. അവസാനം അവർ പറഞ്ഞു പാൻ കാർഡും ആധാർ കാർഡും കൂടെ കാണിക്കാൻ പറഞ്ഞു. അത് രണ്ടും കൂടെ കൊണ്ടു കൊടുത്തന്നെ പറഞ്ഞു നിങ്ങൾക്ക് സിബിൽ സ്കോറില്ല, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തരാൻ പറ്റുന്നത്. എനിക്കൊരു ബാങ്കിലും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇന്ന് വരെ
നേരത്തെ വായ്പ എടുത്തിട്ടുണ്ട്, നമ്മളതെല്ലാം പൂർണ്ണമായും തിരിച്ചടച്ചിട്ടുണ്ട്.
അടച്ചിട്ടുള്ള സീതത്തോട് SBI ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നു, അത് തിരിച്ചടച്ചാണ്. സീതത്തോട് ഫെഡറൽ ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നു, തിരിച്ചടച്ചാണ്.
നിലവിൽ ഒരു വായ്പ കുടിശ്ശിക പോലും ഇല്ല, എല്ലാം അടച്ചു തീർത്തതാണ്.
എങ്ങും ഒരു വായ്പ ഞാൻ ആർക്കും കൊടുക്കാനില്ല, ഒരു രൂപയും ഒരു ബാങ്കിൽ കൊടുക്കാനില്ല.
പ്രസാദിന്റെ കടയിൽ നല്ല കച്ചവടമുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ചെറിയ തട്ടുകടയാണ് റിംഗ് റോഡ് അരികിലുള്ളത്. ഒരു 50,000 രൂപ വായ്പ എടുത്താലും ദിനം പ്രതി 1000 രൂപ അടയ്ക്കാനുള്ള സൗകര്യം അല്ലെങ്കിൽ അതിനുള്ള അവസ്ഥ തനിക്കുണ്ട് എന്ന് പ്രസാദ് പറയുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഈ സിബിൽ സ്‌കോർ എന്ന സാങ്കേതികത്വത്തിൽ കുരുങ്ങി അദ്ദേഹത്തിന് വായ്പ കിട്ടാത്ത അവസ്ഥയാണ്. താനെടുത്ത വായ്പകളെല്ലാം അതിൻ്റെ തുകയെല്ലാം പൂർണ്ണമായും തിരിച്ചടച്ചതായും പ്രസാദ് പറയുന്നു. ഇനി ഒരിക്കലും തനിക്ക് ഇത്തരത്തിൽ വായ്പ കിട്ടാനൊരു സാഹചര്യമില്ല ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് എന്നാണ് പ്രസാദ് വിഷമത്തോടെ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.